എല്ലാവർക്കും നമസ്കാരം. വൈഗയാണ്. ഞാനൊരു പ്രോഡക്റ്റ് നേരത്തെ നിങ്ങളെ പരിചയപ്പെടുത്തിയായിരുന്നു, ചവനപ്രാശിന്റെ. അപ്പൊ ഞാൻ അതിലൊരു കാര്യം പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടു പേർക്ക് ഞാൻ ആ പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മുടെ രണ്ട് സുഹൃത്തുക്കള് അത് വിൻ ചെയ്തു. ഒന്നൊരു സൈബി പി തോമസും മറ്റൊന്ന് ജോമി ജോൺ. ഈ രണ്ടു പേർക്കും ഞാൻ ആ ഒരു പ്രോഡക്റ്റ് കഴിഞ്ഞ ദിവസം അയച്ചിട്ടുണ്ട്. അതിന്റെ ഫുൾ തുകയും ഞാൻ തന്നെയാണ്, അതായത് ആ പ്രോഡക്റ്റിന്റെ എമൗണ്ടും പ്ലസ് കൊറിയർ ചാർജും ഞാൻ തന്നെയാണ് വഹിച്ചിട്ടുള്ളത്. കാരണം അവർ അത് ഷെയർ ചെയ്യാൻ കാണിച്ചൊരു മനസ്സ്, അതൊരു അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അതിൽ വിൻ ചെയ്ത രണ്ടു പേർക്കും kevakaipo ഫാമിലിയുടെ ആശംസകൾ നേരുന്നു. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഒരു കാര്യം, നല്ല കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ കുറച്ച് മടിയാണ്. അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ വളരെ വേഗം അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ ഞാനിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അത് പ്രോഡക്റ്റ് ബേസിലാണെങ്കിൽ പോലും പല രീതികളിലൂടെ ഇതിന്റെ വരുമാനത്തെ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം കൃത്യമായിട്ട് കുറച്ച് ജോലിയൊക്കെ ചെയ്ത് സമ്പാദിക്കാൻ പറ്റുന്ന, വളരെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലാതെ കണ്ട് ഏതൊരു സാധാരണക്കാരന് പോലും ഇന്ന് എൻ്റെ ഷോപ്പിൽ നിന്ന് ഒരുപാട് വ്യക്തികൾ എന്റെ പ്രോഡക്റ്റുകൾ എടുത്തു കൊണ്ടുപോയി ഫീൽഡിൽ പോയി വിറ്റിട്ട് അവരുടെ ഉപജീവന മാർഗം ഡെയിലി ആയിരവും രണ്ടായിരവും മൂവായിരവും ഒക്കെ ഉണ്ടാക്കുന്ന വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ച് അവരിത് ചെയ്യുന്നതിന്റെ കാരണം അവർക്ക് ജീവിതത്തില് ജീവിക്കാൻ വേണ്ടുന്ന ഒരു അവസരം ഈ ഒരു ബിസിനസ്സിനകത്ത് കണ്ടതുകൊണ്ടാണ്. അപ്പോ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഇന്ന് അതോടൊപ്പം തന്നെ അടുത്തൊരു പ്രോഡക്റ്റ് ഞാൻ പറയുകയാണ്. kevakaipo കമ്പനിയുടെ അണ്ടർ ഐ ക്രീമാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിന്റെ വീഡിയോ ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എൺപത്തഞ്ച് രൂപയാണ് ഇതിന്റെ വില. ഈ ഒരു അണ്ടർ ഐ ക്രീം കണ്ണിന്റെ ചുറ്റുമുള്ള കരുവാളിപ്പുകൾ, കറുപ്പുകൾ മാറുന്നത്, മുഖത്തിന്റെ ചില ഭാഗത്തേക്കൊക്കെ വന്നേക്കുന്ന കറുപ്പുകൾ മാറുന്നതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വളരെ നല്ല പ്രോഡക്റ്റ് ആണ്.
പ്രോഡക്റ്റ് ആണ്.
ഈ ഒരു പ്രോഡക്റ്റ് തീർച്ചയായിട്ടും വേണ്ടുന്ന വ്യക്തികൾ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോ അതിനുള്ള കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടുന്നതാണ്. അപ്പൊ അവിടെ ഞാൻ വീണ്ടും ഒരു ഓഫർ തരികയാണ്. ഇത് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്ക്, ഞെറുക്കിട്ട് നമ്മൾ അതിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയും എൻ്റെ വാളിൽ തന്നെ അത് കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതേപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിലേക്ക് ഷെയർ ചെയ്തത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എനിക്ക് ഇട്ട് തരികയും ചെയ്തു കഴിഞ്ഞാൽ ആ ഇടുന്ന വ്യക്തികളെ ഞാൻ കൃത്യമായിട്ട് തിരഞ്ഞെടുത്ത് അവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇതിന്റെ കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടതാണ്. തുടങ്ങിയല്ലേ? അപ്പൊ നമുക്ക് ആരംഭിക്കാം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റുകൾ ചെയ്യുക. ഇനി നമ്മുടെ പ്രോഡക്റ്റുകൾ കിട്ടിയിട്ടുള്ള വ്യക്തികൾ കൃത്യമായിട്ട് കമന്റ് ചെയ്യുക. മേടിച്ച് ഉപയോഗിക്കുന്ന വ്യക്തികളുടെ റിസൾട്ടുകൾ നമുക്ക് കമന്റ് ചെയ്യുക. അപ്പോ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാം. Thank you.